കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കൊലപാതകമായിരുന്നു TP ചന്ദ്രശേഖരൻ്റേത്. അതിൻ്റെ പേരിൽ നിരവധി ചർച്ചകളുണ്ടായി. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചു എന്ന് പറയപ്പെടുന്ന രീതിയിൽ നിരവധി അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്നുയർന്നു. KK Rama എന്ന് പറയുന്ന TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ പിന്നീട് MLA ആയി. പൊതുസമൂഹത്തിൽ വളരെയധികം വേദനയും ഒക്കെ അവർക്ക് വേണ്ടി, അല്ലെങ്കിൽ കാരുണ്യവുമൊക്കെ KK രമയ്ക്ക് വേണ്ടി പൊതുസമൂഹത്തിലുണ്ടാവുകയും ചെയ്തു. മാധ്യമങ്ങളടക്കം കൂട്ടുനിന്നിട്ടുണ്ട്, സ്വാഭാവികവുമാണ്. പക്ഷേ കണ്ണൂർ ജില്ലയിൽ ഇതുമായി ഇങ്ങനെ നോക്കുമ്പോൾ നിരവധി പേർ ഇത്തരത്തിൽ ഉള്ളവരില്ലേ?
തീർച്ചയായിട്ടും ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് ഇന്നത്തെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ. KK Rama ഒരു പ്രതീകമാണ് വാസ്തവത്തിൽ. അവരോട് കേരളം ഒന്നടങ്കം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. വ്യക്തിപരമായി ഞാനും ആ സഹോദരി നടത്തുന്ന CPM അക്രമത്തിനെതിരെ നടത്തുന്ന പോരാട്ടത്തിന് 100% ആത്മാർത്ഥമായി തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ആ നിലക്കുള്ള പ്രവർത്തനം അവർ നടത്തുന്നുണ്ട്. CPMൻ്റെ അക്രമ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കാൻ കിട്ടുന്ന വേദികളൊക്കെ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മുഖ്യമന്ത്രി Pinarayi vijayan നെ പോലുള്ള ആളുകളുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ആർജവം ആ സഹോദരി പ്രകടിപ്പിക്കുന്നുണ്ട്. ആ നിലയ്ക്ക് അവരെ നമ്മൾ ആ നിലയ്ക്ക് ആദരിക്കുന്നു. അതവിടെ നിൽക്കെ തന്നെ ഈ തരത്തിൽ അറിയപ്പെടുകയോ അംഗീകരിക്കപ്പെടുകയോ ചെയ്യാത്ത ഒരുപാട് രമമാർ ജീവിച്ചിരിപ്പുണ്ട് നമ്മുടെ കേരളത്തിൽ. ഞാൻ പറയട്ടെ, സംഘപ്രവർത്തകനായി പോയി എന്നതിൻ്റെ പേരിൽ മാത്രമാണ് ചാവശ്ശേരിയിലെ ബസ് ഡ്രൈവറായിരുന്ന ഉത്തമേട്ടൻ കൊല്ലപ്പെട്ടത്. അദ്ദേഹം ബസ് ഓടിച്ചുകൊണ്ടിരിക്കെ ബസ് തടഞ്ഞു നിർത്തി, എന്നിട്ടാണ് അദ്ദേഹത്തെ കൊല്ലുന്നത്. യാത്രക്കാരെ മുഴുവൻ ബസ്സിൽ നിന്ന് ഇറക്കിയതിന് ശേഷം അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ വിധവ നാരായണീജി, അവരുടെ മകൻ രമിത്ത് Pinarayi vijayan ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റതിൻ്റെ അടുത്ത ദിവസം കൊല്ലപ്പെടുകയാണ്. അപ്പോൾ ഭർത്താവ് കൊല്ലപ്പെടുന്നു, മകൻ കൊല്ലപ്പെടുന്നു. ആ അമ്മയുടെ മനസ്സ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. കേരളം എത്ര ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ അമ്മയുടെ ഭർത്താവ് നഷ്ടപ്പെട്ട, മകൻ നഷ്ടപ്പെട്ട അമ്മയുടെ, ഭാര്യയുടെ മനസ്സ് കേരളം വേണ്ട രീതിയിൽ നോക്കി കണ്ടിട്ടുണ്ടോ? എനിക്ക് സംശയമാണ്. ഇനി മറ്റൊരു സംഭവം ഞാൻ പറയാം. ഈ ഉത്തമേട്ടൻ്റെ കൊലപാതകം നടന്ന് ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ചാവശ്ശേരിക്കടുത്തുള്ള തില്ലങ്കേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കുറച്ച് പ്രവർത്തകർ പോകുമ്പോൾ ഉത്തമേട്ടന് നേരത്തെ അറിയാമായിരുന്ന, മകനെ പോലെ സ്നേഹിച്ചിരുന്ന ammu amma, തില്ലങ്കേരിയിലുള്ള ammu amma ഈ പ്രവർത്തകരോടൊപ്പം ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു വരുമ്പോഴാണ് തിരിച്ചു വരുന്ന ഇവർക്ക് നേരെ ബോംബേറുണ്ടാവുന്നു. ബോംബെറിയാൻ വേണ്ടി കയ്യിലെടുത്തിങ്ങനെ പിടിച്ചപ്പോൾ വണ്ടി നിർത്തുന്നു.
Ammu amma വിളിച്ചു പറയാണ്, എടാ മോനെ ഇത് ഞാനാണടാ എന്ന് പറയാണ്. ഈ എറിയാൻ വന്ന അവിടുത്തെ പ്രാദേശിക പ്രവർത്തകനോട് മോനെ എന്ന് വിളിച്ച അമ്മ കേഴുകയാണ്, കൊല്ലല്ലടാ ഞാനാടാ മോനെ എന്ന് പറയാണ്. ആ അമ്മു അമ്മയുടെ നെഞ്ചിലേക്കാണ് ബോംബെറിയുന്നത്. നെഞ്ചിലേക്കെറിഞ്ഞ ബോംബ് പൊട്ടിയാണ് അമ്മു അമ്മയുടെ ശരീരം ഛിന്ന ഭിന്നമാകുന്നത്. ആ അമ്മു അമ്മയെ കേരളത്തിലെ മാധ്യമങ്ങൾ കേരളത്തിൽ പരിചയപ്പെടുത്തിയോ? എന്താണ് ആ അമ്മ ചെയ്ത തെറ്റ്? ഒരു ശവസംസ്കാര ചടങ്ങ് മകനെ പോലെ കരുതിയിരുന്ന ഒരാളുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ബോംബെറിഞ്ഞ് നെഞ്ചിൻ കൂടിലേക്ക് ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയ ആ അമ്മയെക്കുറിച്ച് കേരളീയ സമൂഹം എത്ര ചർച്ച ചെയ്തിട്ടുണ്ട്. മറ്റൊരമ്മയാണ് ജയകൃഷ്ണൻ മാഷുടെ അമ്മ. ജയകൃഷ്ണൻ മാഷ് ആ അമ്മയുടെ വത്സലപുത്രനാണ്. അമ്മ മകനെ അത്രയധികം സ്നേഹിക്കുന്നു, മകൻ അമ്മയെ സ്നേഹിക്കുന്നു. ഞാൻ കേട്ടിട്ടുണ്ട്, മാഷ് എന്നും സ്കൂളിൽ പോകുമ്പോൾ അമ്മയുടെ കാല് തൊട്ട് വന്ദിച്ചിട്ടാണ് പോവുക. അമ്മയുടെ അനുഗ്രഹം വാങ്ങിയാണ് മകൻ പോവുക. ആ മകൻ്റെ കെട്ടിപ്പൊതിഞ്ഞ ശവശരീരം വീട്ടിലേക്ക് കയറ്റി കൊണ്ടുവരുന്നത് കാണേണ്ടി വന്ന അമ്മയാണ് ജയകൃഷ്ണൻ മാഷുടെ അമ്മ. ഒരുപാട് പേര്. അപ്പൊ ആ സ്കൂളിലേക്ക് പോയ തന്നെ എല്ലാ ദിവസവും കാലിൽ തൊട്ട് വന്നിച്ച്, ഇപ്പോൾ നമ്മൾ അമ്മയുടെ വീട്ടിൽ പോയ അമ്മ ആ ഒരു കാര്യം പറയും. ഇപ്പോൾ അമ്മ പറയും, എൻ്റെ കാല് തൊട്ട് വന്നിച്ചാണ് അവൻ സ്കൂളിലേക്ക് പോവാറ്. ആ അമ്മയുടെ മനസ്സ് കേരളം വേണ്ട രീതിയിൽ കണ്ടോ? അല്ലെ ആ അമ്മയെക്കുറിച്ച് വേണ്ട രീതിയിൽ പ്രതികരിച്ചോ? അല്ലെങ്കിൽ ചർച്ച നടത്തിയോ? ഇങ്ങനെയുള്ള അനേകം അമ്മമാരുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അനേകം രമമാർ ജീവിച്ചിരിപ്പുണ്ട്. ഒരുപക്ഷെ അവരൊന്നും പൊതുരംഗത്ത് രമ നടത്തുന്നത് പോലുള്ള പോരാട്ടങ്ങളിൽ അവരെ കാണാൻ നമുക്ക് കഴിയില്ല. അതിന് പല പരിമിതികളുള്ളത് കൊണ്ടാവാം. ഇവരെയൊക്കെ കേരളം കാണണം. ഇപ്പം രമക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെ കെ കെ രമയുടെ മനസ്സ് പങ്കുവെച്ചുകൊണ്ട് കേരളം അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് പോലെ അനേകം അനേകം അമ്മമാർ ഈ നാട്ടിലുണ്ട്. അവർക്കൊക്കെ ഈ മനസ്സ് അല്ലെങ്കിൽ ഈ ലാളന അല്ലെങ്കിൽ ഈ കരുതൽ അവർക്ക് കൂടി ലഭിക്കേണ്ടതുണ്ട്. അങ്ങനെ ലഭിക്കുമ്പോഴാണ് നമ്മൾ സംസ്കാര സമ്പന്നമായ സമൂഹം എന്നൊക്കെ പറയുക. അതാണ് ഈ അടുത്ത് നമ്മുടെ ആരാധ്യനായ ഗവർണർ സൂചിപ്പിച്ച കാര്യം. അതാണ്. അദ്ദേഹം അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ വൈകാരികമായല്ല, അദ്ദേഹം വളരെ എന്താ പറയുക, ഒരു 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 ഉയർന്ന നിലവാരത്തിൽ നിന്നുകൊണ്ട് ഉദ്ബോധനം പോലെ ആണ് അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. അപ്പം അദ്ദേഹം ഇന്നും ആ പൂക്കോട് കൊല്ലപ്പെട്ട കുട്ടിയുടെ വീട്ടിൽ ചെന്ന് തിരിച്ചു വരുമ്പോഴും ഇതേ കാര്യം അദ്ദേഹം സൂചിപ്പിക്കുകയാണ്, കേരളത്തിൻ്റെ സാംസ്കാരിക ബോധത്തിന് ഇതൊന്നും ചേർന്നതല്ല എന്ന്. ആ സാംസ്കാരിക ബോധത്തിന് ചേരുന്ന രീതിയിലുള്ള മനോഭാവം അതാരോടായാലും, കെ കെ രമയോടാവട്ടെ, ജയകൃഷ്ണൻ മാഷുടെ അമ്മയോടാവട്ടെ, മരണപ്പെട്ട അമ്മുമ്മയോടാവട്ടെ, ഇന്നും ജീവിച്ചിരിക്കുന്ന ഭർത്താവും മകനും നഷ്ടപ്പെട്ട ആ അമ്മയോടാകട്ടെ, എല്ലാവരോടും ഈ ഒരു മനോഭാവം കേരളത്തിലുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് കേരളം സംസ്കാര സമ്പന്നതയുടെ നാടായി മാറുന്നത്. ഈ പറഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അനുബന്ധമായിട്ട് പ്രകൃതി വിരുദ്ധമായതെല്ലാം തന്നെ നിഷ്കാസനം ചെയ്യപ്പെടുന്ന ഒരു കാലവും അപ്പോഴാണ് ഉണ്ടാവുക.